Vilwamangalam Sreekrishna ക്ഷേത്രം. വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച കൃഷ്ണവിഗ്രഹം എന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടത്തെ ദീപാരാധന കാഴ്ചയിലേക്ക്.
കേശവായ അങ്കുഷ്ഠാഭ്യാം നമ. നാരായണായ തർജനീഭ്യാം നമ.
ഭക്തകവിയും ജ്ഞാനിയുമായ വില്വമംഗലം സ്വാമിയാരും അനന്തപുരിയുമായി അഭേദ്യ ബന്ധമുണ്ട്.
മാധവായ മധ്യമാഭ്യാം നമ.
അതിലേറ്റവും പ്രധാനം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്.
ഗോവിന്ദായ അനാമികാഭ്യാം നമലകരപൃഷ്ഠാഭ്യാം നമ.
വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ധ്യാനിച്ച് തപസ് ചെയ്ത് ഒടുവിൽ സമാധിയായതും അനന്തപുരിയിലെന്നാണ് വിശ്വാസം.
ത്രിവിക്രമായ ഹൃദയായ നമ. വാമനായ ശിരസേ സ്വാഹ.
വില്വമംഗലം സ്വാമിയാരുടെ നാമത്തിൽ ഒരു ക്ഷേത്രം അനന്തപുരിയുടെ ആത്മീയ ചൈതന്യമായി നിലനിൽക്കുന്നു.
ശ്രീധരായ ശിഖായൈ വഷട് ഹൃഷീകേശായ കവചായ ഹും.
അതാണ് അനവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
പത്മനാഭായ നേത്രത്രയായ വൗഷ. കൃഷ്ണ ഉത്തരത പാതു ശ്രീശോ വിഷ്ണുശ്ച സർവത.
മഠത്തിലെ തേവരപ്പുര പിന്നീട് ക്ഷേത്രമായി മാറി എന്നും പറയപ്പെടുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ സാധാരണമായൊരു ക്ഷേത്രമാണ് വില്വമംഗലം സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വില്വമംഗലം സ്വാമിയാരുടെ സമാധിസ്ഥലി എന്നും ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമിയെ ആദ്യമായി ദർശിച്ചതും പൂജിച്ചതും ഇന്ന് കാണുന്ന രീതിയിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടതായ ഏർപ്പാട് ചെയ്തതും വില്വമംഗലം സ്വാമിയാരാണ്.
വില്വമംഗലമാണ് ആദ്യമായിട്ട് അവിടെ നിന്ന് നിവേദ്യം നടത്തിയത് ഭഗവാന്. വില്വമംഗലം അവിടെ ക്ഷേത്രങ്ങൾ പണിയാനുള്ള ഏർപ്പാടും പൂജയ്ക്കുള്ള ആളുകളെ എല്ലാം ഏർപ്പാട് ചെയ്ത് തന്നെ വില്വമംഗലം.
ഇന്നും നമ്പിമാരായി അവരോധിക്കുന്നത് പ്രധാനമായും വില്വമംഗലം പരമ്പരയിലെ തൃശൂർ നടുവിൽ മഠത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. ശ്രീ പത്മനാഭസ്വാമിയെ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരുന്ന വില്വമംഗലം സ്വാമിയാരുടെ പ്രതിമ ശ്രീകോവിലിനുള്ളിൽ ഭഗവാന്റെ മുൻപിലായി ഇപ്പോഴും ഭക്തർക്ക് കാണാൻ കഴിയും.
ദർശനത്തിനായിട്ട് പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാർ ദിവാകരമുനി, കൗണ്ഡിന്യമുനി എന്നൊക്കെ പരിചയപ്പെടുത്തും. അതിൽ ഈ ദിവാകരമുനി എന്ന് പറയുന്നത് വില്വമംഗലത്ത് സ്വാമിയാരാണ്.
അവിനയമപനയ വിഷ്ണോ ദമയ മനഃശമയ വിഷയമൃഗതൃഷ്ണാം ഭൂതദയാം വിസ്താരയ താരയ സംസാരസാഗരത.
വില്വമംഗലം സ്വാമിയാർ പുഷ്പാഞ്ജലി ചുമതല ശിഷ്യരെ ഏൽപ്പിച്ച് മുപ്പത്തിയെട്ടാം വയസ്സിൽ ഒരു വൈശാഖ ശുക്ലപക്ഷ പൗർണമി ദിവസം സമാധിയായി എന്നാണ് വിശ്വാസം. ആ മഹാത്മാവിനെ സമാധിയിരുത്തിയ പരിപാവനവും ചൈതന്യവത്തുമായ സ്ഥലത്താണ് വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ദിവ്യധുനീ മകരന്ദേ പരിമള പരിഭോഗ സച്ചിദാ
മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം സമാധിയായി. സമാധിക്ഷേത്രം കണ്ടാൽ അറിയാം, ഇവിടെ ബലിക്കല്ല് ഒന്നുമില്ല. അദ്ദേഹം പോയി ചേർന്ന വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു.
സാമുദ്രോ ഹി തരംഗ ക്വചന
അത് കാരണം അതിനനുസരിച്ചിട്ടുള്ള ആ ശ്രീകോലും മുഖമണ്ഡപവും ചുറ്റമ്പലം എല്ലാം ഉള്ളതായി തീർന്നു.
ഉദ്ധൃതനഗനഗഭിധനുജധനുകുലാമിത്ര മിത്രശശിദൃഷ്ടേ ദൃഷ്ടേ ഭവതി പ്രഭവതി ന ഭവതി കിം ഭവതി രസ്കാ
തേവാരപ്പുര ക്ഷേത്രമായതിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ നമസ്കാര മണ്ഡപമാണ് വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. അധിക ശില്പങ്ങളോ അലങ്കാരങ്ങളോ ഇവിടെയില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്.
മത്സ്യാദിഭിരവതാരൈരവതാരവതാവതാ സദാ വസുധാ പരമേശ്വര പരിപാല്യോ ഭവതാ ഭവതാപഭീതോഹം.
കെട്ടിലും മട്ടിലും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും നിർമ്മാണരീതി വളരെ ലാളിത്യം നിറഞ്ഞതുമാണ്. വട്ടശ്രീകോവിലിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ് പ്രധാന പ്രതിഷ്ഠ.
ദാമോദര ഗുണമന്ദിര സുന്ദരവദനാരവിന്ദ ഗോവിന്ദ
പ്രതിഷ്ഠയ്ക്ക് നേരെ മുന്നിലുള്ള ഗരുഡ സാന്നിധ്യത്തിനും സവിശേഷമായ പ്രാധാന്യമുണ്ട്. പക്ഷിരാജാവിനെ പൂർണ്ണമായും പക്ഷിരൂപത്തിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
നാരായണ കരുണാമയ ശരണം കരവാണി താവകൗ ചരണൗ.
വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ പ്രതിഷ്ഠ രാധാകൃഷ്ണ വിഗ്രഹങ്ങളാണ്.
ഇതി ഷട്പദി മദീയേ വദനസരോജേ സദാ വസതു.
രാധാകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠ കേരളത്തിൽ അപൂർവമാണ്. ഈ വിഗ്രഹങ്ങൾക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം വളരെ പഴക്കം ചെന്നതാണ്. വില്വമംഗലം സ്വാമിയാർ നിത്യവും പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇതെന്ന് വിശ്വസിച്ചു പോരുന്നു. ശ്രീകൃഷ്ണസ്വാമിയുടെ തൊട്ടരികിലുള്ള രാധയുടെ സാന്നിധ്യത്തിന് അത്ര കാലപ്പഴക്കമില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് വലം വച്ചു വരുമ്പോൾ കന്നിക്കോണിൽ ഗണപതിയുടെ സാന്നിധ്യമാണ്. ക്ഷേത്രത്തിന്റെ വടക്കുമാറി പടിഞ്ഞാറ് ദർശനമായാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ദേവിക്ക് അറിവിന്റെയും കലയുടെയും പ്രതീകമായ സരസ്വതീഭാവമാണ്. രാധാകൃഷ്ണ സാന്നിധ്യത്തിൽ നിന്നും അല്പം മാറി ഒരു സിദ്ധന്റെ സമാധിസ്ഥാനവും ഇവിടെ കാണാം. പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് ഭിക്ഷസമർപ്പണവും വച്ചു നമസ്കാരവും ഇവിടുത്തെ ഒരു വിശേഷ വഴിപാടാണ്. സകലവിധ പൂർവജന്മ ദുരിതങ്ങളും തീരുന്നതിനായി ദൂരദേശങ്ങളിൽ നിന്നും ജനങ്ങൾ ഇവിടെ വന്ന് സമർപ്പണം നടത്തി തൃപ്തരായി മടങ്ങുന്നു. കാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ ഒരു ദിവസത്തെ സമ്പൂർണ്ണ പൂജയും നടത്തിവരുന്നു. ആജീവനാന്ത പൂജയാണ് ഇവിടുത്തെ പ്രധാന മറ്റൊരു വഴിപാട്. ഭക്തന്റെ മരണം വരെ നക്ഷത്രം വരുന്ന ദിവസം നടത്തുന്ന ഈ പൂജ പ്രധാനമായും ആയുരാരോഗ്യ സൗഖ്യത്തിനുള്ള പ്രാർത്ഥന കൂടിയാണ്. ശ്രീപത്മനാഭസ്വാമിയെ ദർശിച്ചതിന്റെ സമ്പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പത്മനാഭസ്വാമിയെ ആദ്യമായി പൂജിച്ച വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ഷേത്രത്തിലും ദർശനം നടത്തണമെന്ന് പഴമക്കാർ ഇപ്പോഴും വിശ്വസിച്ചു പോരുന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി
വൃഷ്ണിവംശമരന്ദമേ വൃഷ്ണിവംശമരന്ദമേ.
ആശങ്കകൾ എല്ലാം ഒഴിഞ്ഞ് ഭക്തിപൂരിതമായ നല്ല നാളെകൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ ഇന്നത്തെ സന്ധ്യാദീപം അണയ്ക്കുകയാണ്. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.